ദോശമാവ് കൊണ്ട് അടിപൊളി ഫേസ്‌പാക്ക്. സൗന്ദര്യ സംരക്ഷണത്തിലെ നിറമില്ലായ്മ, വരണ്ട ചർമ്മം, സോഫ്റ്റ് അല്ലാത്ത ചർമ്മം, ചുളിവുള്ള ചർമ്മം എന്നിവയെല്ലാം വളരെയധികം സങ്കടമുണ്ടാക്കുന്ന ഒന്നാണ്. ഇത്തരം സൗന്ദര്യ പ്രതിസന്ധികൾ മറികടക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രകൃതിദത്തമായ മാർഗങ്ങളിൽ ഒന്നാണ് ദോശമാവ്. ഇത് സൗന്ദര്യ സംരക്ഷണത്തിനായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, നിറം കുറഞ്ഞ ചർമ്മത്തിന് ദോശമാവ് നല്ലപോലെ ചർമ്മത്തിൽ തേച്ച് പിടിപ്പിക്കുക. നന്നായി മസാജ് ചെയ്യുക. കുറച്ചു നേരം അങ്ങനെ വെക്കുക. ഇടയ്ക്ക് ഉണങ്ങുമ്പോൾ വെള്ളം തളിക്കുക. കുറച്ചു കഴിഞ്ഞ് ഇത് കഴുകി കളയാവുന്നതാണ്. ദിവസവും ഇത്തരത്തിൽ ദോശമാവ് മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നതും മസാജ് ചെയ്യുന്നതും വളരെയേറെ ഗുണം ചെയ്യും. കൂടാതെ ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കുകയും ചെയ്യും. രണ്ട്, ചുളിവുകളുള്ള ചർമ്മത്തിന്. ചർമ്മത്തിൽ ചുളിവ് കണ്ടു തുടങ്ങുന്നത് പലപ്പോഴും വാർദ്ധക്യത്തിന്റെ ലക്ഷണമായാണ് എല്ലാവരും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ എല്ലാവരെയും അസ്വസ്ഥതപ്പെടുത്താറുമുണ്ട്. എന്നാൽ ഇതില്ലാതാക്കാൻ ദോശമാവ് സഹായിക്കുന്നു. മൂന്ന്, മുഖക്കുരു മാറ്റാൻ. മുഖക്കുരുവിനെ ദോശമാവ് കൊണ്ട് നമുക്ക് ഇല്ലാതെയാക്കാം. മറ്റ് ക്രീമുകൾ ഉപയോഗിക്കാതെ മുഖക്കുരുവിനും മുഖക്കുരുവിന്റെ പാടുകളും ഇല്ലാതാക്കാനും ദോശമാവ് കൊണ്ട് മുഖത്ത് മസാജ് ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുഖത്ത് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. നാല്, മൃതകോശങ്ങൾക്ക്. മൃതകോശങ്ങൾക്ക് ഒരു പരിഹാര മാർഗമാണ് ദോശമാവ്. ദോശമാവ് കൊണ്ട് മുഖത്ത് മസാജ് ചെയ്യുന്നതിലൂടെ ബ്ലാക്ക് ഹെഡ്സ് പോലുള്ള അസ്വസ്ഥതകൾ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് ദോശമാവ് ഉപയോഗിക്കാവുന്നതാണ്. അഞ്ച്, അകാല വാർദ്ധക്യം. ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകളെ ഇല്ലാതാക്കാൻ ദോശമാവ് സഹായിക്കുന്നത് പോലെ ദോശമാവ് കൊണ്ട് ദിവസവും മുഖം മസാജ് ചെയ്യുന്നതിലൂടെ അകാല വാർദ്ധക്യവും ഇല്ലാതെയാക്കാം. ആറ്, ചർമ്മത്തിലെ അഴുക്കുകളെ ഇല്ലാതാക്കാൻ. ചർമ്മം വൃത്തിയാക്കുന്നതിന് ഏറ്റവും ഉത്തമമായ മാർഗങ്ങളിൽ ഒന്നാണ് ദോശമാവ് കൊണ്ട് മുഖത്ത് മസാജ് ചെയ്യുന്നത്. ദോശമാവ് കൊണ്ട് മുഖത്ത് മസാജ് ചെയ്യുമ്പോൾ ചർമ്മത്തിന്റെ ആഴങ്ങളിലേക്ക് ഇത് ഇറങ്ങിച്ചെന്ന് ചർമ്മം ആഴത്തിൽ വൃത്തിയാക്കുന്നു. അതുകൊണ്ട് തന്നെ ചർമ്മം വൃത്തിയാക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് ദോശമാവ്. ഏഴ്, ചർമ്മത്തിനുണ്ടാകുന്ന മുറുക്കം. ചർമ്മത്തിനുണ്ടാകുന്ന മുറുക്കവും അയഞ്ഞ ചർമ്മം തൂങ്ങുന്നതിന് പരിഹാരം കാണുന്നതിനും ദോശമാവ് ഉപയോഗിക്കാവുന്നതാണ്. ദോശമാവ് കൊണ്ട് ചർമ്മത്തിൽ മസാജ് ചെയ്യുന്നതിലൂടെ അയഞ്ഞ ചർമ്മത്തിന് മുറുക്കം ലഭിക്കുകയും മുറുക്കമുള്ള ചർമ്മത്തെ അയഞ്ഞതാക്കാനും സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.